Adimaly ഗ്രാമപഞ്ചായത്തിൽ വയോധികയെ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തിയ സംഭവം. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ വന്യജീവി ആക്രമണത്തിൽ വനം വകുപ്പിനെതിരെ ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നതായി അടിമാലി ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. വയോധികയുടെ ജീവൻ നഷ്ടപ്പെട്ട സംഭവം അടിമാലിയിൽ പൊതുസമൂഹത്തിന്റെ ഭാവി ജീവിതത്തിന്റെ ചോദ്യചിഹ്നമാണെന്നും ഇന്ദിരയുടെ കുടുംബത്തെ സർക്കാർ ഏറ്റെടുക്കുകയും നഷ്ടപരിഹാരം നൽകണമെന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും പ്രഥമ പ്രാധാന്യം നൽകാൻ വനം വകുപ്പും സർക്കാരും തയ്യാറാകണമെന്നും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു.
അടിമാലി ഗ്രാമപഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ കാട്ടാന ആക്രമണം അടക്കമുള്ള വന്യജീവി ആക്രമണം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ പ്രതികരണവുമായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ രംഗത്ത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി കാട്ടാനകൾ ജനവാസ മേഖലയിൽ വിലസുന്ന സ്ഥിതിയാണിന്ന്. കാഞ്ഞിരവേലിയിലുണ്ടായ കാട്ടാന ആക്രമണത്തിൽ വീട്ടമ്മ കൊല്ലപ്പെട്ടതാണ് അവസാനത്തെ സംഭവം. അടിമാലി പഞ്ചായത്ത് പരിധിയിലുണ്ടായ കാട്ടാന ആക്രമണത്തിൽ വനം വകുപ്പിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് രേഖപ്പെടുത്തുന്നതെന്ന് അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ പറഞ്ഞു.
അടിമാലി പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ കാട്ടാനാക്രമണം ഉണ്ടായ സാഹചര്യത്തിൽ, അതുപോലെ തന്നെ കാഞ്ഞിരവേലി ഭാഗത്ത് ഇന്ന് രാവിലെ കാട്ടാന ആക്രമിച്ച് ഒരു ചേച്ചി മരണപ്പെട്ടിട്ടുണ്ട്. ജനങ്ങളുടെ സ്വത്തിനും ജീവനും വില കൽപ്പിക്കാത്ത ഫോറസ്റ്റ് അധികാരികൾക്കെതിരെ നടപടി തന്നെ അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ.
വനം വന്യജീവി വകുപ്പുകളുടെ ഉത്തരവാദിത്തമില്ലായ്മയാണ് ഇതിന് കാരണമെന്ന് പഞ്ചായത്ത് അംഗം KS Siyad പറഞ്ഞു. വയോധികയുടെ ജീവൻ നഷ്ടപ്പെട്ട സംഭവം അടിമാലിയിലെ പൊതുസമൂഹത്തിന്റെ ഭാവി ജീവിതത്തിന്റെ ചോദ്യചിഹ്നമാണെന്നും KS Siyad കുറ്റപ്പെടുത്തി. വൈൽഡ് ലൈഫ് പ്ലാൻ കൃത്യമായി നടപ്പിലാക്കാൻ കഴിയാതെ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ കടലാസിലൂടെ എഴുതിമാറുന്ന സമീപനം ഒഴിവാക്കാൻ വനം വകുപ്പും സംസ്ഥാന ഗവൺമെന്റും അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു.
വൈൽഡ് ലൈഫ് പ്ലാൻ കൃത്യമായി നടപ്പാക്കാൻ കഴിയാതെ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ കടലാസുകളിലൂടെ എഴുതി മാറുന്ന സമീപനങ്ങൾ അവസാനിപ്പിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട വകുപ്പും സംസ്ഥാന ഗവൺമെൻറ്റും അടിയന്തര നടപടികൾ സ്വീകരിക്കണം. ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന വന്യജീവി സംരക്ഷണ പദ്ധതികൾ വളരെ കൃത്യമായി നടപ്പിലാക്കി ജനങ്ങളുടെ ജീവനും സ്വത്തിനും പ്രഥമ പരിഗണന നൽകുന്ന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇന്ദിരയുടെ കുടുംബത്തെ സർക്കാർ ഏറ്റെടുക്കുകയും അവർക്കാവശ്യമായ നഷ്ടപരിഹാരം നൽകി പ്രാഥമികമായി കുടുംബത്തോടൊപ്പം ചേരാൻ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
വന്യജീവി സംരക്ഷണ പദ്ധതികൾ നല്ല രീതിയിൽ നടപ്പിലാക്കുകയും ജനങ്ങളുടെ ജീവനും സ്വത്തിനും പ്രഥമ പരിഗണന നൽകുന്നതിന് നടപടി സ്വീകരിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. ഇന്ദിരയുടെ കുടുംബത്തെ സർക്കാർ ഏറ്റെടുക്കുകയും അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും KS Siyad പറഞ്ഞു. News bureau, Adimaly.